അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി. ഓരോ ഋഷിവാസ് സൂചിപ്പിച്ച പോലെ ഓരോ മഹലുകളിലും ഓരോ അവസ്ഥ ഇത് വളരെ ദയനീയമാണ്. ഇപ്പം നമ്മൾ കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, വയനാട്, നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരിൻ്റെ ചില ഭാഗങ്ങളിൽ, മലയോര പ്രദേശങ്ങളിൽ ഒക്കെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ കാണുന്ന വേദനകളും നമ്മളെ ബുദ്ധിക്കൊന്നും ആലോചിച്ചാൽ അതൊക്കെ ഈ കാലഘട്ടത്തിലാണോ അല്ലേ എന്ന് പോലും നമുക്കറിയില്ല. ഇപ്പോൾ ഈ കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർ ഈ വാതിലില്ലാതെ കിടന്നുറങ്ങുന്ന മനുഷ്യന്മാരുണ്ട്, കട്ടിലില്ലാതെ നിലത്ത് കിടക്കുന്ന മനുഷ്യന്മാരുണ്ട്, ഇഴജന്തുക്കളെ പേടിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട്, കുട്ടികളൊരു നേരം ഭക്ഷണം ചോദിക്കുമ്പോൾ നെഞ്ഞു പൊട്ടുന്ന മാതാക്കളുണ്ട്. ഇതൊന്നും ഇപ്പോൾ ഈ പറഞ്ഞാൽ അതൊക്കെ ഏതോ കാലത്ത് എവിടെയാണെന്ന് തോന്നുന്ന ഒരവസ്ഥ പോലെയാണുള്ളത്. പക്ഷെ നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ പറ്റി ഓരോ ദിവസവും നമ്മളെപ്പോഴും പരിചയപ്പെടുന്ന ആയത്താണ് വാത്താക്കും മിൻ കുല്ലിമാ സാൽത്തും വൈൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ ഇന്നൽ ഇൻസാന ലദലൂമുൻ കഫാർ. നിങ്ങൾ അവനോട് ആവശ്യപ്പെടുന്നതെല്ലാം നിങ്ങൾക്ക് അവൻ നൽകിയിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾ എണ്ണുകയാണ്, നിങ്ങൾക്ക് അതിൻ്റെ കണക്കെടുക്കാനാവില്ല. തീർച്ചയായും മനുഷ്യൻ മഹാ അക്രമകാരിയും വളരെ നന്ദി കെട്ടവനും തന്നെ. ഈ പ്രപഞ്ചം മുഴുവൻ പരിപാലിക്കണ ഇത്തരം സൗകര്യങ്ങളൊക്കെ തന്ന പടച്ചോ നമ്മോട് പറയാണ്, ഞാൻ നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങളെ തോത് അനുഗ്രഹങ്ങളെ പറ്റി എണ്ണിയാ തീരൂല, അതിനകത്താണ് ഞാൻ തന്നിണെന്ന് പറയുമ്പോൾ നമ്മൾ ശുക്രില്ല എന്നുള്ളതാണല്ലോ പറഞ്ഞത്. എന്നിട്ട് അള്ളാഹ് പറയണേ ഇന്നൽ ഇൻസാന ലദലുമുൻ കഫാർ, തീർച്ചയായും മനുഷ്യൻ മഹാ അക്രമകാരിയും വളരെ നന്ദി കെട്ടവനാണ്. മറ്റൊരു സ്ഥലത്ത് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു വബ്തൈ ഫിമാ ആതാക്കല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയാ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക് വലാ തബീൽ ഫസാദ ഫിൽ അർദ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. അള്ളാഹു നിനക്ക് നൽകിയിട്ടുള്ളതിലൂടെ നീ പരലോക വിജയം തേടുക. ഐഹിക ജീവിതത്തിൽ നിന്ന് നിനക്കുള്ള ഓഹരി നീ വിസ്മരിക്കുകയും വേണ്ട. അള്ളാഹു നിനക്ക് നന്മ ചെയ്തതുപോലെ നീയും നന്മ ചെയ്യുക. വാഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്കും. നമുക്ക് പടച്ച റബ്ബ് തന്ന അനുഗ്രഹങ്ങൾ എണ്ണിയാ തീരും. ഇന്നലെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ രാത്രി സ്ഥലത്ത് ഇങ്ങനെ സംസാരിച്ചു കൊടുക്കുമ്പോൾ കുറേ സാധുക്കളാണ്, കുറച്ച് ആൾക്കാർ മാഷന്മാരും മറ്റു സാധുക്കൾ, ഒരു ഒരു റിലീഫ് കമ്മിറ്റി നമ്മളെ ഗ്രൂപ്പിൽ കുട്ടികളൊക്കെ കുട്ടീനുണ്ട്. അപ്പോൾ ഓരോടെ പറഞ്ഞു, നിങ്ങൾ കോടിപതികളാണ് ചെങ്ങന്മാരെ, നിങ്ങൾ ഭയങ്കര കോടിപതികളാണ്. ഞാനാണ് കണക്കൂട്ടി കൊടുത്തപ്പോൾ ഇവിടെ നമ്മൾ ക്ലാസ് എടുക്കുന്ന ഒരു മൗലവിൻ്റെ മകന് ഒരു സർജറി പറ്റി പറഞ്ഞപ്പോൾ അൻപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ചെവിൻ്റെ ഉള്ളിലൊരു സാധനം പിറ്റാണ്, അൻപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചെവിൻ്റെ വില കൂട്ടി, കണ്ണിൻ്റെ വില കൂട്ടി, ലിവറിൻ്റെ ഒരു കഷ്ടത്തിന് നാൽപ്പത് ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പോൾ വില. ഏറ്റവും ചുരുങ്ങിയത് ലിവറിൻ്റെ ഒരു കഷ്ടം കിട്ടാൻ നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ. അത് ലിവർ ലിവർ വലുതാവും, പക്ഷേ നാൽപ്പത് ലക്ഷം ചിലവാണ്. നാൽപ്പത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് റേഞ്ചിലാണ് ഇപ്പോൾ ഒരു കിഡ്നി മാറ്റിയേക്കാനുള്ള വില.
ഇങ്ങനെ ഈ കൊളോസ്റ്റമി ബാഗിന് മാത്രമേ ഏഴായിരം രൂപ വയറ്റിന്ന് പോകാൻ എന്താണ് കഞ്ഞിൻ്റെ വെള്ളം താളിച്ചതും ഈ മുരിങ്ങൻ്റെ ഇലയും റേഷൻ പീടികയിലെ അരിയും കിട്ടിയിട്ട് ചോറ് കഴിച്ചാൽ അത് വയറ്റിന്ന് പോകാൻ കൊളോസ്റ്റമി ബാഗിന് ഏഴായിരം ഉറുപ്പ്യ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കൈകൊണ്ട് കഴിഞ്ഞ മാസം എൻ്റെ പത്ത് മാസം ഒക്കെ ഞാൻ വയനാട്ടിൽ ഒരു വിധവ ഒരു മലൻ്റെ മുകളിൽ താമസിക്കുന്ന ഒരു വിധവക്ക് കൈകൊണ്ട് തന്നെ കൊണ്ടു കൊടുക്കല്. അതാത്താണെന്ന് കാണാൻ വേണ്ടി വൻകുടലിൽ ക്യാൻസർ വന്നിട്ട്. അപ്പം ഞാനവരോട് പറഞ്ഞു റേഷൻ പീടിയിൽ നിന്ന് കിട്ടുന്ന അരി ഇത്തിരി പൈസ കൊടുത്താൽ മതി, കഞ്ഞിവെള്ളം താളിച്ചു മുരിങ്ങൻ്റെ ഇലയും കിട്ടും അതിന്. പക്ഷെ അത് തിന്ന് വയറ്റിന്ന് പോകണമെങ്കിലും ഏഴായിരം ഉറുപ്പ്യ അതിന് മാടി മാത്രം. നിങ്ങൾക്ക് കക്കൂസ് പോയിട്ട് പച്ചമലത്താണ് പറഞ്ഞത് അതിന് ഏഴായിരം കൊടുക്കുന്ന കൂട്ടത്തിൽ ആരുണ്ട് ചോദിച്ചപ്പോൾ ഇല്ല. ഇനി ഇനി സംഘ കണക്ക് കൂട്ടിയായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ മുതലാളിമാരാണ് ഞാൻ പറഞ്ഞ നിങ്ങളെ ആക്ഷേപിക്കാൻ വന്നാണ് നിങ്ങളെ ഈ അപ്പോൾ ഓല് ഓൽക്കെല്ലാവരും ചിരി. അപ്പോൾ ശരിയാണ്, അല്ല ഞാൻ സംഭാവന ബിസ്മിൻ്റെ സംഭാവനക്ക് എന്നാണ് നിങ്ങളൊക്കെ കോടിപതികളെ വാങ്ങാൻ ഇങ്ങോട്ട് ധരിക്കേണ്ടതെന്ന് വിചാരിച്ചേ. അപ്പം നമ്മളൊക്കെ ആത്താക്കും കുല്ലിമാ സ്ഥലത്ത് വൈൻ തഴുദൂനിമത്തല്ലാ അള്ളാഹു തന്നതിന് യാതൊരു കണക്കില്ലാത്ത രീതിയിൽ നമുക്ക് പടച്ചോൻ തന്നിട്ടുണ്ട്. എന്നിട്ട് പടച്ചോന് വേറെ സ്ഥലത്ത് പറഞ്ഞ ഹാദാമിൻ ഫളിലി റബ്ബിലി യബ്ലുവനി ആസ്കുറ മക്ഫുറ മൻ ശക്കറ ഫൈനവാ യഷ്കുറി നഫ്സി വമൻ കഫറ ഫൈന റബ്ബി ഗനിയ്യുൻ കരീം. സോ നമ്മൾ അള്ളാഹു തആല പറയാണ് നന്ദി കേട് കാണിക്കുമ്പോൾ ഞാൻ നന്ദി കാണിക്കുമ്പോൾ അതല്ല നന്ദി കേട് കാണിക്കുമോ എന്ന് എന്നെ പരീക്ഷിക്കുവാനായി എൻ്റെ രക്ഷിതാവ് എനിക്ക് നൽകിയ അനുഗ്രഹത്തിൽപ്പെട്ടതാകുന്നത്. വല്ലവനും നന്ദി കാണിക്കുന്ന പക്ഷം തൻ്റെ ഗുണത്തിനായിട്ട് തന്നെയാകുന്നു അവൻ നന്ദി കേട് നന്ദി കാണിക്കുന്നത്. വല്ലവനും നന്ദികേട് കാണിക്കുന്ന പക്ഷം തീർച്ചയായും എൻ്റെ രക്ഷിതാവ് പരാശ്രയമുക്തനും ഉത്കൃഷ്ടനുമാകുന്നു. ഒമൻ കഫറ ഫൈന റബി അവനിക്ക് നന്ദി കാട്ടി അനക്ക് നന്ദി കാട്ടിച്ചിട്ട് എനിക്ക് നമ്മളെ മലയാളത്തിൽ പറഞ്ഞാൽ കാട്ടി അനക്ക് നല്ല എനിക്ക് ചുക്കൂല എന്നുള്ളത് അള്ളാഹ് അള്ളാഹിൻ്റെ വട്ടത്തിലാണ് പറയുന്നത്. നമ്മൾ പറയുമ്പോൾ ഇത് നന്ദി കാട്ടി അനക്ക് നന്ദി അല്ലെങ്കിൽ എനിക്കൊന്നും വരാം. ഇപ്പം നമ്മളെ മക്കളോട് വരല്ലോ ഇപ്പോൾ പത്ത് വേണ്ട എടാ പത്ത് വേണ്ട ദിവസം തിന്നാൻ തന്നത് ഞാനാണ്, ഇപ്പോൾ വാപ്പാക്ക് കഴിച്ചും കാലമൊക്കെ കുഴഞ്ഞിട്ടുണ്ട്, ഇനി നന്ദിയായിട്ട് അനക്ക് അല്ലെങ്കിൽ വാപ്പാക്കെത്തില്ല ജന നടന്നുകൂടെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെയൊക്കെ എത്രയോ പറ്റി ഇതൊക്കെ തന്നെ എണ്ണിയാലൊതുങ്ങാത്ത അനുഗ്രഹങ്ങൾ തന്നെ എന്നിട്ട് ഒരുപാട് പ്രയാസങ്ങൾ ബുദ്ധിമുട്ട് നമ്മൾ മുന്നിൽ കാണിച്ചു തന്നിട്ട് അതിനോടൊരു വിമുഖത അതിനോടൊരു നിസ്സംഗഭാവത്തിൽ പോയാൽ അള്ളാഹ്ക്കെത്തും വരില്ല. നമ്മളാണ് ആവശ്യക്കാരെന്നല്ലേ. അപ്പൊ പടച്ച റബ്ബ് തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മളെ മുന്നിലുണ്ട്. അപ്പൊ ഈ എണ്ണിയാലൊതുങ്ങാത്ത അനുഗ്രഹങ്ങളും ദുരിതവും കഷ്ടപ്പാടുള്ളൊരു വൻ ടീം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾ ബിസ്മിൻ്റെ നേരെ ഉച്ചു നോക്കണം. നമ്മളെല്ലാ പ്രവർത്തകന്മാരും പിന്നെ അറിയണതാണെങ്കിൽ ഞങ്ങൾ ശ്രദ്ധയ്ക്കൊന്നും പറയും നമുക്ക് അമർന്നിരിക്കാൻ പറ്റൂല എന്നുള്ളതിനാണ്. ആയിരത്തി ഇരുന്നൂറ്റി ചില്ലാനം വൈധവ്യം അനുഭവിക്കുന്ന സഹോദരിമാരും അവരെ ചെറിയ മക്കളും രണ്ട് മൂവായിരത്തിൻ്റെ താഴെ മക്കളും അഞ്ഞൂറിലധികം വരുന്ന കിഡ്നി പോയ ആളുകൾ ഒരു നേരം ഒരു ഡയാലിസിനെങ്കിലും കാക്ക ആയിരം ഉറുപ്പ്യ തന്നെങ്കിൽ എന്നാഗ്രഹിക്കണം അഞ്ഞൂറിലധികം സഹോദരന്മാരും.
വേദന സഹിക്കാൻ പറ്റാത്ത ക്യാൻസർ രോഗികളും സമനില തെറ്റിപ്പോണ സ്വന്തം ഉമ്മാൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ ഉണ്ടായതാണ് എനിക്ക് അസുഖം എന്ന് പറഞ്ഞ് ഉമ്മാൻ്റെ നേരെ തിരിയണ മനോരോഗമുള്ള സഹോദരി സഹോദരന്മാരും ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നു പോയിട്ട് ഒരു അക്ഷരമുണ്ടായി. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ഒരു രോഗിനെ അഡ്മിറ്റ് ചെയ്ത് മക്കളില്ല എന്ന് പറഞ്ഞപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഭാര്യ വളരെ സാധുവെന്ന് പറഞ്ഞപ്പം മാ രോഗത്തിൻ്റെ കാഠിന്യം കൊണ്ട് ആ മനുഷ്യൻ ദേഷ്യം വന്നിട്ട് ആൾക്കൂട്ടത്തിലിട്ട് ഭാര്യനെ തച്ചിട്ട് അവസാനം ഡിസ്ചാർജ് ചെയ്യാൻ പറയേണ്ട ഒരു അവസ്ഥയിൽ വന്നു. ബോധപൂർവം തല്ലല്ല, തൊള്ളയിലുള്ളത് പറയാൻ കഴിയണ്ടേ, മനസ്സിൽ ഒത്തിന് തൊള്ളുകൊണ്ട് പറയാൻ കഴിയാതെ ഉണ്ടാണ് ബുദ്ധിമുട്ടുകൾ. ആയ കാലത്ത് കയ്യും കാലും ശരീരമൊക്കെ നമ്മളൊക്കെ പറഞ്ഞത് കേട്ടിനത് നമുക്കൊന്നും നമുക്കൊക്കെ തോന്നുന്നത് എന്താ വെച്ചാൽ, ഇപ്പം നമ്മളോട് നോക്കി എൻ്റെ ഭാര്യൻ്റെ മുഖത്ത് ഞാൻ നോക്കിയാൽ അറിയാം ഓക്കെ എൻ്റെ ആവശ്യം എന്താണ്. ഞാൻ അങ്ങനെ നീച്ച് അലാറം വെച്ച് നീക്കുമ്പോൾ സുബൈനെ കുറച്ച് മുമ്പ് നീക്കുകയാണെങ്കിൽ ഓള് പോയാണ്ട് അല്ലാതെ ഞാനോ ഓളോ ആദ്യം നീച്ചാൽ ഞാൻ ആദ്യം നീച്ച ഓളെ തട്ടും, ഓള് നീച്ച ഓളെന്നെ തട്ടും. പക്ഷേ ഞാൻ ഓളെ തട്ടിയാൽ ഞാൻ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ എനിക്ക് നല്ല ഒരു ചായപ്പൊടിട്ട വെള്ളം അവിടെ കൊണ്ടുവന്ന് തരും. എന്നാ ഞാൻ ഷാർട്ടായി. അപ്പോൾ എൻ്റെ ആവശ്യം ഒരു ചായപ്പൊടിട്ട വെള്ളം, പഞ്ചാരും പാലൊന്നും വേണ്ട, ഒരു ചൂടുള്ള വെള്ളം കിട്ടിയാൽ ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ട് അത് കണ്ണു നോക്കിയാൽ മതി. പള്ളിക്ക് ജമാഅത്തിന് പോണതിൻ്റെ മുന്നേ ഓള് തഹജ്ജുദ് മുന്നേ എൻ്റെ തുണിക്കുപ്പായും തേച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. ഞാൻ കുളിച്ചിറങ്ങുമ്പോഴത്തേന് ഓള് വെച്ചിട്ടുണ്ടാവും. അത് ഞാൻ പറഞ്ഞു കൊടുക്കണത് അത് അങ്ങനെ സിസ്റ്റമായിട്ട് തന്നെയാണ്. ഒരു ഏഴര മണിക്ക് പള്ളിയിൽ ഏഴ് മണിക്ക് ആറരക്കൊന്നും പള്ളിയിൽ നിന്ന് തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ ഫോൺ വിളിക്കും, എന്താ കാണില്ലല്ലോ, എവിടേക്കും പോയോ. അത് എനിക്കൊരു കിട്ടിയൊരു അനുഗ്രഹമാണ്. ഇതാണ് വാത്താക്കുമിൻ കുല്ലിമാസായിരുന്നു വൈൻ തഅദ്ദു നിഅമത്തുല്ലാഹി ലാ തുഹ്സാ. നിങ്ങൾക്ക് അള്ളാഹു തന്ന അനുഗ്രഹം അത് ഒരു കറൻസി ആയിട്ട് പരിമിതപ്പെടുത്തുമ്പോഴാണ് ഇപ്പം നമുക്ക് ഉണ്ടാകണേ. പൈസ ഇല്ലല്ലോ, പൈസ മുപ്പരത്താണ്, അവിടെ എനിക്ക് പൈസ ഇല്ല, അതുകൊണ്ട് എനിക്കൊന്നും ബാധകമല്ല. പക്ഷെ പൈസ മാത്രമല്ല പടച്ച റബ്ബ് നമുക്ക് തന്നത് എന്നുള്ളത് ഒരുപാട് ഒരുപാട് ആയത്തിൻ്റെ ഹദീസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിക്കുക. ഈ ദുന്യാവിനെ പറ്റിയിട്ട് ഇന്നലെ ഒരു മാഗസിനിൽ കണ്ട് അബൂ സൈദുൽ ഖുദ്രി അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും ദുന്യാവ് മാധുര്യവും ഹരിതാഭവുമാണ്, അതിൽ അള്ളാഹു നിങ്ങളെ പ്രതിനിധികളാക്കിയിരിക്കുന്നു. നിങ്ങൾ എങ്ങനെ വർത്തിക്കുന്നുവെന്ന് അവൻ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിനാൽ ദുന്യാവിനെ സൂക്ഷിക്കുക. ഒരു വീക്കിലി ഒരു ഇസ്ലാമിക പ്രസിദ്ധീകരണത്തിൽ മുമ്പൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും ഇന്നലെ ഇങ്ങനെ ഇന്ന് രാവിലെ പള്ളിയിൽ നിന്ന് നോക്കിയപ്പോൾ കിട്ടിയാണ്. തീർച്ചയായും ദുന്യാവ് മാധുര്യവും ഹരിതാപവുമാണ്, അതിൽ അള്ളാഹു നിങ്ങളെ പ്രതിനിധികളാക്കിയിരിക്കുന്നു. നിങ്ങൾ എങ്ങനെ വർത്തിക്കുന്നുവെന്ന് അവൻ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിനാൽ ദുന്യാവിനെ സൂക്ഷിക്കുക. വേറൊരു ഹദീസ് ഇന്നലെ നമ്മളെ ഗ്രൂപ്പിലെ വിട്ടിനി വിശ്വാസം പറഞ്ഞു, ഭൗതിക ലോകം പാരത്രിക ലോകത്തെ അപേക്ഷിച്ച് നിങ്ങളിലൊരാൾ സമുദ്രത്തിൽ വിരൽ മുക്കിയെടുത്താൽ കിട്ടുന്നതെന്തോ അത് മാത്രമാണ്. തനിക്ക് എത്രത്തോളം കിട്ടിയെന്ന് അവൻ നോക്കട്ടെ. ഒരു സമുദ്രത്തിൽ കൈയിട്ട് അത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഈ പത്തറുപത് വയസ്സ് കഴിഞ്ഞാൽ ഞാനും ഇവിടെയുള്ള കുട്ടികളും, അപ്പം നമ്മളെന്താ വെച്ചാൽ ഈ എന്തായാലും പോകുമെന്ന് ഉറപ്പാണ്.
പ്രവർത്തിക്കാൻ നല്ലൊരു പ്ലാറ്റ്ഫോം അള്ളാഹു തആല നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിർഭയരാണ്. ഈ നിർഭയത്തുള്ള സമയത്ത് നമ്മൾക്ക് വേണ്ടി എന്തെങ്കിലും സമ്പാദിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ ഇല്ലെന്ന്, അങ്ങനെ നമുക്ക് സമ്പാദിക്കാൻ പറ്റാൻ പറ്റിയ ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ദിവസങ്ങൾ എണ്ണപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഇന്നോ നാളെ നമ്മൾ മരിച്ചു പോകും. മരണത്തിന് കുറച്ച് ദിവസമുള്ളൂ. മരണം വരെ നല്ല ഇഖ്ലാസിൽ പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.